ഒരുപാട് ഒരുപാട് പേര് ക്രിസ്മസ് വിഷസ് എനിക്ക് എനിക്ക് അറിയിച്ചിട്ടുണ്ടായിരുന്നു. മെസ്സേജിൽ കൂടെയൊക്കെ വിളിച്ചിട്ടും ഒക്കെ, എന്താ പറയാ, ഒക്കെ ഈ മെസ്സേജ് കണ്ടപ്പോൾ പെട്ടെന്ന് എൻ്റെ ഡിസ്റ്റർബ്ഡ് ആയി. ആദ്യമായിട്ടാണ് ഞാൻ ഫേസ്ബുക്ക് പേജിൽ ലൈവ് വരുന്നത്. തികച്ചും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടാണ് എന്തായാലും ലൈവ് വരുന്നത്. ബിഗ് ബോസ് കാണാത്ത ഞാൻ അനീഷ് മോൻ വന്നത് മുതലാണ് കാണുന്നത്. Happy new year Ajitha Ajitha, thank you so much. ഞാൻ എവിടെയും ഞാൻ ഫേസ്ബുക്കിൽ ലൈവ് വരുന്നുണ്ട് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് തന്നെ. സ്റ്റോറി എഴുതാൻ തുടങ്ങിയോ? How's enjoy. ആ സ്റ്റോറി എഴുതാനായിട്ട് തുടങ്ങിയോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ തുടക്കട്ടു, ജസ്റ്റ് തുടക്കട്ടു, പക്ഷെ അത് മുന്നോട്ട് പോയിട്ടില്ല. പ്രസന്ന എം പ്രസാദ് ഹായ് പറയുന്നില്ല, പറഞ്ഞിരിക്കുന്നു പറഞ്ഞിരിക്കുന്നു. ഞാൻ കാണുന്നത് മുഴുവൻ പറയുന്നുണ്ട് പറയുന്നുണ്ട്. മേഴ്സി തോമസ്, ആദ്യം ഇഷ്ടം ഇല്ലാ ഇല്ലാ ഇല്ലാതിരുന്ന പിന്നെ എല്ലാവരുടെയും ഇഷ്ടം നേടിയ Aneesh. Car game car game കണ്ടപ്പോൾ നിങ്ങളോട് ചെയ്തത് കണ്ടപ്പോൾ വിഷമം ഉണ്ടായി. പ്രവീഷ് വിറ്റി. ഷിബു രണ്ടായിരത്തി ഇരുപത്തി ആറ് for your year. Oh thank you so much. അങ്ങനെ ആവട്ടെ, ഞാൻ ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് തയ്യാറാണ്. അങ്ങനെ ആവട്ടെ എന്ന് ഞാൻ എനിക്ക് തന്നെ ഒരു വിഷ് പറയാം. Animol Joseph hi. Fathima Shajid Fathima hi Aneesh ചേട്ടാ, thank you so much. വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നും ഉണ്ടായിട്ടല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു ക്രിസ്മസ് ആദ്യമേ വിഷ് ചെയ്യാണ്. എല്ലാവരുടെയും ക്രിസ്മസ് നല്ല രീതിയിൽ ആഘോഷിച്ച് കഴിഞ്ഞു എന്നും വിശ്വസിക്കുന്നു. സന്തോഷ് ജോസഫ് സന്തോഷ് ജോസഫ് സുഖമാണോ ബ്രോ? സുഖമാണ് ബ്രോ, സുഖമായിട്ടിരിക്കുന്നു സുഖമായിട്ടിരിക്കുന്നു, യാതൊരു പ്രശ്നങ്ങളും ഇല്ല, സുഖമായിട്ട് പോകുന്നു. Media entertainment twenty four into seven program poster story ഇട്ടാൽ എല്ലാവർക്കും വന്ന് കാണുവാൻ എളുപ്പമാകും. പല പ്രോഗ്രാമുകളും അറിയുന്നില്ല. അത് ശരിയാണ്, എൻ്റെ ഒരു മിസ്റ്റേക്ക് ആണത്, നമുക്ക് റെഡിയാക്കാം. ബിഗ് ബോസ് ശേഷം വന്ന മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ബിഗ് ബോസിന് ശേഷം ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ വന്ന ഒരാളാണ് ഞാൻ. ബിഗ് ബോസിനുള്ളിൽ നിൽക്കുമ്പോൾ നമുക്ക് ഇത്രയും ഇത്രമാത്രം ജനങ്ങളുടെ ഒരു സ്നേഹം പുറത്തുണ്ട് എന്ന്, ഇത്രമാത്രം സ്നേഹമുണ്ടെന്ന് മനസ്സിലാക്കിയിരുന്നില്ല. വെറുത്ത് വെറുത്ത് കുട്ടിശങ്കരനെ ഒരുപാട് ഇഷ്ടമാണ്. Devus Kallu, thank you so much. നിങ്ങളൊരു പ്രവീഷ് വീട്ടി, നിങ്ങളൊരു നല്ല മനുഷ്യനാണ്. ഷാനവാസിനെ നിങ്ങൾക്കാണ് വോട്ട് ചെയ്തത്. നിങ്ങൾ രണ്ടുപേര് എന്താ, അയ്യോ പോയി, പെട്ടെന്ന് പോയി അത് മുകളിലേക്ക്. ഞാനിന്നും വായിച്ചിട്ട് റിപ്ലൈ തരുന്നില്ല. ഷീജ ജിസ്, ഓക്കെ, ഞാൻ കാണാഞ്ഞിട്ടായിരിക്കും, പെട്ടെന്ന് പോകുന്നത് കൊണ്ടായിരിക്കും കേട്ടോ. എൻ്റെ ഫ്രണ്ട് നേരിൽ അനീഷിനെ കണ്ടു സംസാരിച്ചു എന്ന് പറഞ്ഞു. Prasanna M Prasad, okay. Praveesh V T ചോദിക്കുന്നു, ലാസ്റ്റ് ഫൈവിലുണ്ടാവുമെന്ന് ഏത് വീക്കിലാണ് മനസ്സിലായത്? അങ്ങനെയൊക്കെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആകെ കൺഫ്യൂഷൻ കൺഫ്യൂഷനിലായി പോകും. നമ്മളൊരു ഒരു സ്ഥലത്തേക്ക് പോകുന്നു, അവിടെ നന്നായിട്ട് എൻജോയ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് അവിടെ കൂടുതൽ നാൾ നിൽക്കാൻ പറ്റുമെന്നുള്ള ഒരു സെൽഫ് കോൺഫിഡൻസ് തന്നെ വരും. അതെൻ്റെ വീടായിട്ടാണ് കരുതിയിരുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും എൻജോയ് ചെയ്തിട്ട് നിൽക്കായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറേ നാൾ നിൽക്കാൻ പറ്റും എന്നുള്ളൊരു കോൺഫിഡൻസ് എനിക്ക് ഉണ്ടായിരുന്നു. ഇന്നലെ ലൈവ് വരണം എന്ന് വിചാരിച്ചതാണ്, പക്ഷേ ചില തിരക്കുകൾ കാരണം എനിക്ക് ലൈവ് വരാനായിട്ട് സാധിച്ചില്ല. ഷബ്ന, എൻ്റെ മോൻ എയ്സിനും ഒരു ഹായ് പറയാമോ? ആ ഹായ് പറഞ്ഞിരിക്കുന്നു, ഒരു വലിയ ഫാനാണ്, thank you so much. ലാലേട്ടൻ പിന്നെ വിളിച്ചായിരുന്നു. House enjoy. ലാലേട്ടനൊക്കെ നമ്മളോട് ഇത്രമാത്രം സ്നേഹത്തോടെ പെരുമാറുക എന്ന് പറയുന്നത് ഞാൻ സ്വപ്നത്തെ പോലും, ജീവിതത്തിൽ ഇങ്ങനെയൊക്കെ ഒരു സൗഭാഗ്യങ്ങൾ ഉണ്ടാവുമെന്ന് ഞാൻ സ്വപ്നത്തെ പോലും വിചാരിച്ചു. പകരം വെക്കാനില്ലാത്ത അത്രയ്ക്ക് ലെജൻഡായിട്ടുള്ള ഒരു ആക്ടറിന്റെ കൂടെ നിൽക്കാനും സംസാരിക്കാനും ഒന്ന് തൊടാനൊക്കെ പറ്റിയതൊരു മഹാ മഹാഭാഗ്യമായിട്ട് കാണും. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഞാൻ സംസാരിക്കുന്നത് നിങ്ങൾക്ക് കേൾക്കുന്നില്ലേ? അതൊന്ന് കമന്റ് ചെയ്യണേ. അബ്ദുൾ റസാഖ് കൂയി, സനു സാനു കേൾക്കുന്നുണ്ട്, thank you so much. കേൾക്കാം കേൾക്കാം എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ പറയുന്നത് നിങ്ങൾക്ക് ഓഡിയബിൾ ആണ് എന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. Swapna Nair, happy Christmas Aneesh, thank you. ഒരുപാട് പേര് ഇപ്പൊ വരുന്നുണ്ട്. അനീഷ് ഏട്ടൻ സുന്ദരനായിട്ടുണ്ട്. Pramod C S, oh thank you so much. പ്രമോദും അടിപൊളിയാണ്. രേഖ സജി എന്തോ എഴുതി, ലൈവ് വായിക്കുന്നില്ല അതുകൊണ്ട് അതുകൊണ്ട് അയ്യോ പോയി. സുപ്രഭാതം ബിഗ് ബോസ് ഒന്ന് പറയാം. ഓക്കെ, അത് ആ സമയമാകുമ്പോൾ പറയാം. നിങ്ങൾ അതൊക്കെ ഏറ്റെടുത്തു എന്നത് എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷം. പല സ്കൂളുകളിലും കുട്ടികൾ സുപ്രഭാതം പറയുമ്പോൾ അതൊരു അതൊരു നൈസ് മാറ്റം. അനീഷ് ബ്രോ ഫുൾ തിരക്കിലാണോ? സജീവ് പി കെ, ആ കുറച്ച് ഭയങ്കര തിരക്കിലൊന്നുമല്ല. Shameer Karippal, hi Aneesh. Shameer Karippal, okay. Usha, Aneesh തിരക്കേറിയ ഒരു സീരിയൽ കാണാൻ ആഗ്രഹമുണ്ട്, അതുപോലെ സിനിമയും നോക്കാം. ഇപ്പൊ ഞാൻ സിനിമയ്ക്ക് സിനിമയ്ക്ക് സ്ക്രിപ്റ്റ് എഴുതാനാണ് ട്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്, നോക്കാം. ബിഗ് ബോസ് മിസ് ചെയ്യുന്നുണ്ടോ മോനെ? പ്രസന്ന പ്രസാദ്, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ബിഗ് ബോസ് എനിക്ക് മിസ് ചെയ്യുന്നുണ്ട്. വീട്ടിൽ വന്നാൽ കാണാൻ പറ്റുമോ? കാണാൻ ആഗ്രഹമുണ്ട് ബ്രദർ ആരിഫ്. ഉറപ്പായിട്ടും ഞാൻ ഇവിടെ ഉണ്ടെങ്കിൽ നമുക്ക് കാണാം. ഇതാണ് ഞാൻ പറഞ്ഞത്. കാരണം ജനങ്ങളുടെ ഒരു സ്നേഹം കിട്ടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിസ്സാരമായിട്ടുള്ള ഒരു കാര്യമല്ല. എനിക്കൊരു റെസ്പോൺസിബിലിറ്റിയും കൂടിയാണ്. അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു പ്രതീക്ഷയ്ക്കൊത്ത് ഞാനത് കീപ്പ് ചെയ്യുമെന്നുള്ള വാക്ക് ഞാൻ തരികയാണ്. ഫോർട്ട് കൊച്ചി ഇറങ്ങുകയാണെങ്കിൽ പറയണേ ഉറപ്പായിട്ടും. Jopaul Joseph, hi bro, happy Christmas. Jopaul Joseph hi, happy Christmas. Jopaul ജോസഫിന് നേരെയാണ് കേട്ടോ. അനീഷേട്ടാ നിങ്ങളെ കാണാൻ വേണ്ടി മാത്രമാണ് ബിഗ് ബോസ് കാണാനിരിക്കുന്നത് ഞങ്ങളൊക്കെ. Maya, thank you so much, thank you thank you thank you. അനീഷേട്ടാ എന്നുള്ളൊരു വിളി കേൾക്കുമ്പോൾ തന്നെ നമുക്കൊരു സന്തോഷമാണ്. എല്ലാവരും അനീഷേട്ടാ അനീഷേട്ടാ എന്ന് വിളിക്കുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം. Ibin Vyasa, hi Aneesh. Aneesh bro, advance wishes for the new year new year and inaugurations. Thank you so much. ഇപ്പൊ ഞാൻ ലൈവിൽ വരുന്നതിന്റെ ഉദ്ദേശങ്ങൾ രണ്ടാണ്. ആദ്യത്തെ ഉദ്ദേശം എന്ന് പറയുന്നത് എൻ്റെ ഫേസ്ബുക്ക് ഫാമിലിക്ക് ഒരു ക്രിസ്മസ് ആശംസകൾ പറയുക. അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്നു. അപ്പൊ അതിനെല്ലാത്തിനും എനിക്ക് റിപ്ലൈ കൊടുക്കാനായിട്ട് സാധിക്കില്ല. സോ നിങ്ങളോട് ലൈവിൽ വന്ന് നിങ്ങൾ എനിക്ക് ഒരുപാട് മെസ്സേജ് അയക്കുന്നുണ്ട്, അതിനൊക്കെ ഒരു thanks പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഗ്രീഷ്മ ജോർജ്, ഞങ്ങൾ ഒരുമിച്ച് കണ്ടുകൊണ്ടിരുന്ന ഒരു പ്രോഗ്രാം ആയിരുന്നു ബിഗ് ബോസ്. അനീഷ് ചേട്ടന് ഒരുപാട് ഇഷ്ടം. Thank you so much, thank you so much. ഏഹ് എന്താണ് ഉയരങ്ങളിലേക്ക് കുതിക്കട്ടെ. പ്രസന്ന പ്രസാദ്, ഓക്കെ. ഫാത്തിമ ഷജിത്, സിനിമയ്ക്ക് വേണ്ടി സ്ക്രിപ്റ്റ് ആയിട്ടുണ്ടോ? ആയിക്കൊണ്ടിരിക്കുന്നു. കുറച്ച് സമയമെടുക്കും, കാരണം അങ്ങനെ നന്നായിട്ട് എഴുതിയിട്ട് ഡ്രാഫ്റ്റൊക്കെ മാറ്റി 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 എഴുതുമ്പോൾ കുറച്ച് സമയമെടുക്കും. ബുക്ക് വായിച്ചു, അടിപൊളിയായിരുന്നു. Bindu Nair, thank you thank you thank you so much. G Punnapra, Bigg Boss ആയിരുന്നപ്പോൾ അനീഷ് ചേട്ടനെ ഒരുപാട് സപ്പോർട്ട് ചെയ്ത കലാകാരനാണ് ഞാൻ. എനിക്ക് ചേട്ടന്റെ ഫോൺ നമ്പർ തരുമോ? Okay. Sumitha Vinod, fans meet അപ്പോൾ അനീഷ് ചേട്ടാ.
വരുന്നുണ്ട്. മുനീറ, മുനീറ നമ്മുടെ എന്താ പറയുക, നമ്മളെ സ്നേഹിക്കുന്ന ആളുകളുടെ ഒരു മീറ്റപ്പ് വേണം എന്നുണ്ട്. അനീഷ് ചേട്ടാ വിന്നർ ആവേണ്ടി വിന്നർ ആവേണ്ടിയിരുന്നു. Okay Fathima, okay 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 okay. നല്ലൊരു ലൈഫ് മുന്നിലുണ്ട് ചേട്ടാ. ആര് പറയുന്നത് മൈൻഡ് ചെയ്യേണ്ട, മുന്നോട്ട് തന്നെ പോവുക. മായ മയൂസ്, ഓക്കെ. കലാ ഷിജു, അത്രമാത്രം ഇഷ്ടമാണ് ഞങ്ങൾക്ക്. Thank you so much, thank you. ഞാൻ അതാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. സ്നേഹം കിട്ടുക എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഒരാളെ ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു മഹാഭാഗ്യമാണ്. ഫിലിമിന് കഥ എഴുതി തുടങ്ങിയില്ലേ അണ്ണ? ജിത്തു ജോസഫ് സാർ ഒന്നുകൂടെ കാണണ്ടേ, ഞാൻ വരാൻ കൂട്ടിന് എഫക്റ്റ് ഇടാൻ. <laughs> സിറാജ്. സജീവ് പി കെ, ഷാനവാസിനെ കണ്ടിരുന്നു? മഞ്ചേരിയിൽ എപ്പോഴെങ്കിലും വരുന്നുണ്ടെങ്കിൽ സ്റ്റോറി ഇടണേ. ഷാനവാസിനെ ഒരുപാട് ഒരുപാട് തവണ കണ്ടിരുന്നു, കാണുന്നു, കണ്ടുകൊണ്ടിരിക്കുന്നു. ആ മഞ്ചേരിയിൽ വരുമ്പോൾ തീർച്ചയായിട്ടും അറിയിക്കാം. ഒരുപാട് മെസ്സേജ് നിങ്ങൾ അയച്ചിരുന്നു, കുറേയൊക്കെ മെസ്സേജ് ഞാൻ കണ്ടു. എല്ലാത്തിനും റിപ്ലൈ കൊടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പറ്റാത്തത് കൊണ്ടാണ് ഇപ്പോൾ ഇതാ ഞാൻ വന്ന് പറയുന്നു. നിങ്ങൾ അയച്ച ഈ മെസ്സേജിന് ഒരുപാട് ഒരുപാട് നന്ദി. ചേട്ടാ ഞാനും വോട്ട് ചെയ്തിരുന്നു. Aneeshya Sunil, okay, thank you so much. Priya Sunil, Aneesh fans ആണ്, thank you. Sneha Joby, hi Aneesh ചേട്ടാ, നിങ്ങൾ ആണ് ഞങ്ങളുടെ Vijay, thank you so much. Irshad Muhammad, ഏട്ടാ ക്രിസ്മസ് ആയിട്ട് ഗിഫ്റ്റ് ഒന്നുമില്ലേ? ലൈവ് വന്നില്ലേ ഇപ്പോൾ? ഇത് എൻ്റെ ഒരു ഗിഫ്റ്റായിട്ട് നിങ്ങൾ കരുതുക. ഓക്കെ, ഞാൻ വോട്ട് ചെയ്തിരുന്നു, thank you so much. Reshmi, Nitha Lijesh, ഓ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നു. അമ്മയും അച്ഛനും സുഖമായിരിക്കുന്നു. ശ്രീവിദ്യ അശോക് സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. അനീഷ് കൊട്ടാരക്കര വരുമോ? പ്രിയ സുനിൽ വരുമ്പോ അറിയിക്കാട്ടാ. കോട്ടയത്ത് വരുന്നുണ്ടോ? സന്തോഷ് സിരി, ആ വരുമ്പോ തീർച്ചയായിട്ടും പറയാം. ഫർഷ സിദ്ധു, നിങ്ങളെയും ഷാനവാസിക്കെയും കണ്ടപ്പോൾ ഫാനായി, thank you so much. ഞാൻ ഷാനവാസിനോട് പറയാം. രാജേഷ് രാജു, കൊട്ടാരക്കര കൊല്ലം എപ്പോഴെങ്കിലും വരുമോ? വരാം, വരാനായിട്ട് ശ്രമിക്കാം കേട്ടോ. വിജി നാട്ടുകാരിയാണ്, വിജി വിജി ഓ ആര്യ അനു, എന്താണ് ഡയലോഗൊക്കെ പറഞ്ഞിട്ടാണ് എൻ്റെ ഡയലോഗുകൾ പറയുന്നു. വാവ്, അതൊരു സന്തോഷം. അപ്പൊ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. Aneesh Shanavas friendship super, thank you so much, thank you. ഒരുപാട് ക്ഷീണിച്ചു പോയില്ല? ഒരുപാടൊന്നും ക്ഷീണിച്ചിട്ടില്ല.